അപ്പൊ അങ്ങനെ ദേ നമ്മുടെ കല്യാണ വീട് ഒരുങ്ങി. നമ്മുടെ വഴിയിൽ നിന്ന് തുടങ്ങി ലൈറ്റും ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ
ലൈറ്റ് ഇങ്ങനെ മോളിക്കൂടെ ഇങ്ങനെ ഇട്ടിടുന്നു, ഇതിങ്ങനെ നോക്കുമ്പോ കാണുന്നില്ല, രാത്രി ആണോ.
രാത്രിയിലത്തെ വ്യൂ ആയിരിക്കും കാണാം. അത് നമുക്ക് കാണിക്കാം. ഇതാരത്? ഗ്രേസ് സ്കൂളിൽ പോയി കണ്ടിട്ടാ. കുറച്ചു നേരം ഗ്രേസ് വരും.
മാനുവിന്റെ പുതിയ മോഡൽ അല്ല, മാനുവിന്റെ പുതിയ മോഡൽ എറോപ്ലെയിൻ.
മോളിനെ കണ്ടില്ലായിരുന്നോ? എന്തിട്ട് നോട്ടെ.
ഓ
ഗ്രേസ് സ്കൂളിൽ നിന്ന് തലേ ദിവസമാണ് നമ്മുടെ കല്യാണ തലേന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഒരു ദിവസം നേരത്തെയാ. അപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാ നമ്മുടെ കല്യാണം. അപ്പൊ നമ്മുടെ കല്യാണ ചെക്കനും പെണ്ണും ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ,
അപ്പോ ഇന്ന് നമ്മൾ ഞാൻ ബാക്ക് അവിടെ ഒന്നും പോയി കണ്ടിട്ടില്ല. നമ്മുടെ പോവാം.
വാ പോവാം,
അപ്പൊ നമ്മുടെ പന്തൽ ഏരിയയിലേക്ക് ഇതിൽ കൂടെ പോവാം.
ഇതിക്കൂടെ പോണ്ടേ.
അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ നമ്മള് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നടന്ന് നടന്ന് പാട്ടൊക്കെ പാടി.
ചെക്കനും പെണ്ണും കൂടി ഇവിടെ നിന്ന് ഇറങ്ങി.
പെണ്ണ് വരൂട്ടാ നമ്മുടെ വീട്ടിലേക്ക്.
ആ ഇന്നും പെണ്ണ് വരുന്നുണ്ട്.
ഇന്നും പെണ്ണ്
അപ്പൊ കുറെ പേര് പറയും കല്യാണത്തിന് മുമ്പ് പെണ്ണ് വരൂ.
അതൊക്കെ വരും.
അതെ,
എന്തിട്ടത് എന്തായാലും ഇങ്ങോട്ട് വരണം അങ്ങോട്ട് പോണം. അതിങ്ങനെ വെറുതെ നമ്മള് അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കണ്ടേ.
യെസ്. അപ്പൊ നമ്മള് പോണ വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെരുപ്പിട്ടായിരുന്നു കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളും നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല.
എന്നാ എന്റെ ചെരുപ്പിട്ടോ?
ഏയ് വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇട്ടോ ഇട്ടോ, നീ ഇട്ടിട്ട് വാ. അപ്പൊ ഇവിടെ നമ്മളിവിടെ ലൈറ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, എല്ലാം കത്തണ്ടോ ഇല്ലയോ.
അതന്നെ എല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ അകത്ത് നാളത്തേക്കുള്ള ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിതേ ഉള്ളിലേക്ക് കയറാൻ പോകുന്ന വഴി ഇതാണ്.
ഇതാണ് നമ്മുടെ
ഇവിടെ രണ്ട് ആനക്കൊമ്പ് വെച്ചിട്ടുണ്ട്, ലൈറ്റ് ആയിട്ട് രാത്രി കാണുള്ളൂ കേട്ടോ, ക്ലിയർ ആയിട്ട്.
ഞാൻ കണ്ടില്ല കേട്ടോ അവിടുത്തെ സെറ്റപ്പ്.
അപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത്
ഇതാണ് ബ്രാഞ്ച് അവിടെ ഉണ്ട്.
ആൽഫ്രഡിന് മധുരം കൊടുക്കട്ടെ
ആൽഫ്രഡ് മധുരം കൊടുക്കട്ടെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
ആ
അപ്പൊ ഇനി ഉള്ളിലേക്ക് കയറാം. അപ്പൊ ഇതാണ് നമ്മുടെ പന്തലിന്റെ ഉൾവശം.
ബ്രാഞ്ച് ചേട്ടൻ പോയി. ലൈറ്റ് കിട്ടൂലോ.
ജസ്റ്റിൻ ദേ ഓടിപ്പോണായിക്കൂടെ. ഇവിടെയൊക്കെ റിങ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്
ആ നീ വിട്ടോടാ. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ കുലുങ്ങണേ.
സെക്കൻഡും പെണ്ണിന്റെയും. അപ്പൊ ഇപ്പൊ നീ നമുക്ക് കയറണം, അവര് സെറ്റ് ചെയ്യണുള്ളൂ, കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇത് കൂടെ കയറാം.
അപ്പൊ ഇവിടെയാണ് മധുരം കൊടുക്കാൻ ഇരിക്കണ സ്ഥലം.
മധുരം കൊടുക്കട്ടെ. ഇവിടെയാണ് ഇത് മധുരം കൊടുക്കാൻ പോണേ. ഇതിനൊക്കെ ഒരു ആട്ടമുണ്ടല്ലോ.
അതാണ് പറഞ്ഞ അവര് സെറ്റ് ചെയ്യണുള്ളൂ, നീ ഇപ്പൊ പോയിരിക്കണ്ട, ചിലപ്പോ വല്ലടിച്ച് വീഴും.
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. നമുക്ക് വീടിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിക്കൂടെ തന്നെ പോയാലോ?
മാനു ഇവിടെ നിന്ന് പ്ലെയിൻ പറപ്പിക്കലോ പ്ലെയിൻ പറപ്പിക്കലാണ്. കൂടെ ആ കൂടെ പോവാം.
ഈ സൈഡിൽ കൂടെ പോവാം.
ഇവിടെയൊക്കെ അവിടെ ആയിരിക്കും നമ്മുടെ DJ. അതിൻ്റെ അപ്പുറത്ത് അവിടെ ആയിരിക്കും വാട്ടർ ഡ്രം. അതിനുള്ള സ്പേസുകളാണ് അവിടെ ഇട്ടേക്കുന്നത്. പോട്ടെ പോട്ടെ.
കുഞ്ഞേച്ചാ മാത്രം ബ്രാഞ്ച് ചേട്ടൻ. അവിടെ നോക്കിയാലും ബ്രാഞ്ച് ചേട്ടൻ, ഇവിടെ നോക്കിയാലും ബ്രാഞ്ച് ചേട്ടൻ അല്ലേ?
എപ്പോഴും ബ്രാഞ്ചേട്ടൻ
ചേട്ടനാ
ബ്രാഞ്ചേട്ടൻ കൊച്ചിന് ലൈറ്റൊക്കെ കണ്ടിട്ടേ ഭയങ്കര സന്തോഷം.
കടന്നൊരു അഭിനയിക്കാന്ന് പറയില്ല.
അപ്പൊ ദേ ഞങ്ങള് അഷ്ടമിച്ചിറയ്ക്ക് പോകാൻ പോണ സന്ധ്യ മുണ്ടും ഷർട്ട് എടുക്കാൻ. സന്ധ്യയുടെ മുണ്ടും ഷർട്ടൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ എല്ലാവരും കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. അപ്പൊ നമ്മളും മാറണ്ടേ?
ആ, ഞാൻ കൊണ്ടു കൊടുക്കാറില്ല.
സാറില്ല ഏട്ടാ, അളിയന്റെ കല്യാണത്തിന് അളിയൻ മുണ്ടെടുത്താലല്ലേ അളിയനായിട്ട് ഒരു അളിയനല്ലേ ഉള്ളൂ.
അതെ, എൻ്റെ ആൽഫ്രഡിന് വേണ്ടി.
അളിയ
പിന്നെ വഴിയിൽ മൊത്തം സാരിയുടെ മറ്റേ ഇത് നോക്കിയാ കണ്ടാ എന്നിട്ടാണ് കൊടി.
വൈകുന്നേരം ആയാലും ഭംഗിണ്ടാവുള്ളൂ, ഭംഗിയല്ല അറിയുള്ളൂ. അപ്പൊ ദേ ചെണ്ടയും കൊണ്ട് ആൾക്കാർ ദേ പോയിക്കൊണ്ടിരിക്കണു. അപ്പൊ ഞങ്ങള് ഡ്രസ്സ് എടുത്തു കൂട്ടാ, അത് എടുക്കാൻ പറ്റിയില്ല, നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി നേരെ പോയി റെഡി ആവാൻ പോവാണ്. ഗ്രേസിനെ കൊണ്ട് സനത്തേട്ടൻ വരും, എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോയി.
അപ്പോൾ ഇവിടെ അതേ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസിനെ ഇവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മിഠായി നിന്നോണ്ടിരിക്കണ്.
അതിന്റെ ഇടയിൽ ചോക്ലേറ്റ് കഴിക്കണം.
നീ എന്താ റെഡി ആവാനാ?
ഞാൻ ഇവരെ റെഡിയാക്കിയിട്ട് അപ്പൊ എനിക്ക് സമാധാനമായിട്ട് കുളിക്കേ അങ്ങനെ ചെയ്യാലോ.
ഹലോ ഹലോ ഹലോ, സ്റ്റീവ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്ക.
അപ്പൊ
റബേക്ക കുട്ടീനെ, റബേക്ക ഇവിടെ വന്നേ. റബേക്ക,
ഹലോ,
എല്ലാവരും റെഡി ആയി. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഞങ്ങൾ റെഡി ആയിട്ട് നമ്മുടെ മധുരമെപ്പ് വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
bye bye.